2004 നവംബർ 17 മുതൽ 2005 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം കലിയുഗവരദനായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൂജകനായി സേവനമനുഷ്ഠിച്ചത് വൈക്കം ഇണ്ടൻതുരുത്തി ഇല്ലം ബ്രഹ്മശ്രീ മുരളീധരൻ നമ്പൂതിരിയായിരുന്നു. നാളിതുവരെയുള്ള പൗരോഹിത്യ ജീവിതത്തിൽ ലഭിച്ച ഈ അസുലഭ സൗഭാഗ്യത്തെ അയ്യപ്പ കടാക്ഷമായി കണ്ട് തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഈ വൈദിക ശ്രേഷ്ഠൻ.
സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ലോകമാതാവേ ശരണമയ്യപ്പ. 2004 2005 ശബരിമല ധർമ്മശാസ്താവിനെ പൂജിക്കുവാനായിട്ട് നിയോഗമുണ്ടായി. വൈക്കത്തുനിന്ന് 1983 അമ്മാവനാണ് കൃഷ്ണൻ നമ്പൂതിരി മോനാട്ടുമന. അദ്ദേഹമാണ് വൈക്കത്തുനിന്ന് ആദ്യമായിട്ട് ശബരിമല മേൽശാന്തിയാകുന്നത്. 83 അന്ന് ആദ്യമായിട്ട് സന്നിധാനത്ത് പോകുവാനും ശ്രീകോവിലിൻ്റെ അകത്ത് കയറി അഭിഷേകം പോലെയുള്ള എല്ലാം ചെയ്യുവാനും സാധിച്ചു. 93 94 എൻ്റെ ജ്യേഷ്ഠൻ മേൽശാന്തിയായിരുന്നു. അന്നും എനിക്ക് ഇതുപോലെ ശ്രീകോവിലിൻ്റെ അകത്ത് എല്ലാം അഭിഷേകം ചെയ്യുവാനും ഒരു വർഷം അവിടെ കൂടുവാനും സാധിച്ചു. പിന്നെ 2021 22 നേരെ അനിയൻ മാളികപ്പുറം മേൽശാന്തിയായി. അതുകൊണ്ട് അന്ന് ഞങ്ങൾക്ക് 3 പേർക്കും, എനിക്കും ജ്യേഷ്ഠനും അനിയനും ഒന്നിച്ച് അവിടെ ഭഗവതി സേവയിൽ പങ്കെടുക്കുവാനും ആ ഒരു വർഷം മാളികപ്പുറത്തമ്മയുടെ കൂടെ കൂടുവാനും ഒരു ഭാഗ്യമുണ്ടായി. അതുപോലെ ഈ 2001 മുതൽ 2004 നറുക്ക് വീഴുന്നത് വരെ എല്ലാ മാസവും സന്നിധാനത്ത് ഭഗവാന്റെ അടുക്കൽ പോകുമായിരുന്നു. ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ അദ്ദേഹം പ്രാർത്ഥന കേൾക്കും എന്നുള്ളതിൻ്റെ ഒരു അനുഗ്രഹം കൂടിയാണ് എനിക്ക് കിട്ടിയ ഈ നിയോഗം. എല്ലാ മാസവും അതേപോലെ കുളി കഴിഞ്ഞാൽ എല്ലാ ദിവസവും അങ്ങയെ സേവിക്കാൻ എനിക്കൊരു അവസരം തരണമേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ആ പ്രാർത്ഥന കേട്ടു. എല്ലാ ഭക്തജനങ്ങളും അതുപോലെ മനമുരുകി പ്രാർത്ഥിച്ചാൽ ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും, നമ്മളെ അനുഗ്രഹിക്കും. മേൽശാന്തിയുടെ അവസാന പൂജയായ തുലാമാസത്തിലെ ചിത്തിര പൂജയ്ക്ക് വളരെ ഭംഗിയായിട്ട് സപരിവാരത്തോടു കൂടി അയ്യപ്പസ്വാമിയെ പൂജിക്കുവാൻ സാധിച്ചു. അന്ന് തന്നെ ഈ എല്ലാ ദിവസവും ഉഷപൂജ കഴിഞ്ഞാൽ മണ്ഡപത്തിൽ രക്ഷസിന് പത്മമിട്ട് പൂജയുണ്ട്. അതും ഇതുപോലെ കുറച്ച് വിസ്തരിച്ച് കഴിക്കണമെന്ന് വിചാരിച്ചിരുന്നു. അന്ന് ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ദിവസമായതുകൊണ്ട് പൂക്കൾ കുറവായിരുന്നു. മനസ്സിലിങ്ങനെ വിചാരിച്ച സമയത്ത് ഒരു മാളികപ്പുറം കുറച്ചധികം പൂവുമായി ആ മണ്ഡപത്തിലേക്ക് കയറി വന്നു. ഞാൻ മാത്രം മനസ്സിൽ വിചാരിച്ച ആ സമയത്ത് അവിടെ പുഷ്പം എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു മാളികപ്പുറം വളരെ ഒരു ഭഗവാന്റെയും അതുപോലെ ആ രക്ഷസ് സ്വാമിയുടെയും ഒക്കെ വളരെ ഒരു അനുഗ്രഹമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ഞാനിരുന്ന ആ വർഷമാണ് 2004 മണ്ഡലകാലത്ത് കൊടികയറി ഉത്സവമുണ്ടായിരുന്ന അവസാനത്തെ ഉത്സവമായിരുന്നു. അതിനടുത്ത വർഷം മുതൽ 2005 2006 മുതലാണ് മീനമാസത്തിലെ ഉത്രം ആറാട്ടായിട്ട് മാറുന്നത്. അതുവരെ ഈ മണ്ഡലകാലത്ത് തന്നെയായിരുന്നു ഉത്സവം. അങ്ങനെ ആ മണ്ഡലകാലത്തെ ഉത്സവത്തിന്, കൊടിയേറിയുള്ള ഉത്സവത്തിനും പങ്കെടുക്കുവാൻ സാധിച്ചു. ഭഗവാന്റെ ഓരോ അനുഗ്രഹങ്ങൾ ഓരോ ഭക്തന്മാർ വന്ന് പറയാറുണ്ട്. അവർ അവരുടെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മളോട് പറയും, നമ്മളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. മൂടിയ ഭസ്മം വളരെ ഔഷധ പോലെയാണ്. ഹാർട്ട് സുഖമില്ലാതെ വന്ന ഒന്ന് രണ്ട് പേര് അവർ സ്ഥിരമായിട്ട് ഇത് ഭസ്മം തൊട്ട് അവരുടെ അസുഖങ്ങളെല്ലാം വളരെ ഭേദമായ കാര്യം അവർ പറയുകയുണ്ടായി. അതുപോലെ ഒരുപാട് ഭക്തർ അവരുടെ അനുഗ്രഹം പറയാറുണ്ട്. പിന്നെ സന്നിധാനത്തായിരിക്കുമ്പോൾ നമുക്ക് ഭഗവാനെ വെളുപ്പിനെ 4 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കൊടിമരം ചുറ്റി ഉപദേവന്മാർ ചുറ്റി 108 പ്രദക്ഷിണം രാവിലെ വയ്ക്കുവാനും അതുപോലെ തന്നെ ഗായത്രി അതുപോലെയുള്ള ജപങ്ങളെല്ലാം നടത്തുവാനും എല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ആ വർഷം സാധിച്ചു. അതുപോലെ തന്നെ പടിപൂജയുടെ സമയത്തല്ലാതെ ഒരിക്കൽ പോലും 18-ാം പടി ഇറങ്ങിയിട്ടില്ല. ബാക്കിയുള്ള എല്ലാ ദിവസവും സന്നിധാനത്ത് തന്നെ. വേണമെങ്കിൽ നമുക്ക് നടപ്പന്തൽ വരെ അന്ന് പോകാൻ അനുവാദമുണ്ടായിരുന്നു, എങ്കിലും പോകാൻ തോന്നിയില്ല. രാവിലെ എഴുന്നേറ്റ് വരിക്കപ്പുരയിൽ അല്ലെങ്കിൽ വല്യമ്പലത്തിലിരുന്ന് ജപിക്കുക. അങ്ങനെ ആ ഒരു ഭഗവാന്റെ ആ ഒരു വർഷം ഭഗവാനോട് ചേർന്ന് തന്നെ നിന്നു. യാതൊരുവിധ ആശൂലങ്ങളോ തടസ്സങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഭഗവാനെ ദർശിക്കാൻ വരുന്നവർ അവരുടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളോട് പറയാറുണ്ട്. നമ്മളതിലെല്ലാം അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ആന്ധ്രയിൽ നിന്നും മറ്റും ഹൃദയ സംബന്ധമായ അസുഖവും മറ്റുമുള്ള ഭക്തർ അവിടെ വന്ന് വളരെ സങ്കടത്തോടുകൂടി പറയുകയും അവർക്ക് ഭഗവാന്റെ ആ മൂടിയ ഭസ്മം കൊടുക്കുകയും അവരത് ഒരു 41 ദിവസം കുറിയിട്ടതിന് ശേഷം അവർ വീണ്ടും ചെക്കപ്പിന് പോയപ്പോൾ അവർക്ക് വളരെയധികം മാറ്റമുണ്ടായി. അതുപോലെ തന്നെ ഒരുപാട് വിവാഹങ്ങൾ, അങ്ങനെയുള്ള കാര്യസാധ്യ ജോലി കിട്ടൽ, അങ്ങനെയുള്ള ഒരുപാട് പ്രാർത്ഥനകൾ അവിടെ വന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായതായി അവർ പിന്നീട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഉച്ചപൂജയും ഒരു പ്രാവശ്യം കഴിക്കാൻ പറ്റി. സാധാരണ മേൽശാന്തിമാർക്ക് ഉച്ചപൂജ കിട്ടാറില്ല, തന്ത്രിയാണ് കഴിക്കാറ്. ഒരു പ്രാവശ്യം യാദൃശ്ചികമായിട്ട് അന്ന് അദ്ദേഹത്തിന് ഒരു ഇത് വന്നു, എനിക്ക് കഴിച്ചോളാൻ പറഞ്ഞു, മേൽശാന്തിയോട് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അന്ന് ഒരു ഉച്ചപൂജ കലശാടി കഴിക്കാൻ പറ്റി. എല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് കാണുന്നു. മണ്ഡലകാലത്ത് 41 ദിവസം നമ്മൾ വ്രതമെടുത്ത് വേണം നമ്മൾ സന്നിധാനത്ത് എത്തുവാനായിട്ട്. മണ്ഡലകാല മാഹാത്മ്യം എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. ആ മണ്ഡലകാലത്ത് നമ്മൾ വ്രതമെടുത്ത് ചെന്നാൽ അതിൻ്റെ ഫലം നമ്മൾ സാധാരണ ചെന്ന് തൊഴുത് വരുന്ന പോലെയല്ല. ഭഗവാൻ എന്തായാലും അത് തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു പതിന്മടങ്ങ് അനുഗ്രഹമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് മണ്ഡലകാലം വ്രതം നമ്മൾ കൃത്യമായും പരിപാലിച്ച് കെട്ടോടുകൂടി സന്നിധാനത്തെത്തി ഭഗവാനെ ദർശിക്കുക. അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ നേടിയെടുക്കുക. ഈ കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയെ ഈ കലിയുഗത്തിൽ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ തീർച്ചയായിട്ടും നമുക്ക് അനുഗ്രഹം തരും. എല്ലാവരും ഭഗവാനെ വ്രതാനുഷ്ഠാനത്തോടുകൂടി പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കണം എന്ന് ഭഗവാന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ലോകമാതാവേ ശരണമയ്യപ്പ.